നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. പറയുന്നത് ആരിഫ് ഉസ്മാൻ തിരുവത്തിനെ കുറിച്ചിട്ടാണ്. എന്തിനാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹത്തിനെ തേജോവധം ചെയ്യണം എന്ന് പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വന്നിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിനെതിരെ സുപ്രീം കോടതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസിന്റെ ഒരു ന്യൂസ് വന്നപ്പോൾ അതിന്റെ താഴെയുള്ള കമന്റുകൾ വായിച്ചപ്പോഴാണ് ഇത് പറയണം എന്ന് തോന്നിയത്. മാത്രമല്ല, ഞാൻ ഈ പറയുന്ന വ്യക്തിയുടെ വീഡിയോ കാണാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോകളൊന്നും ദഹിക്കില്ല എനിക്ക്. കാരണം അത്രയും വലിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഭയങ്കര അറിവുള്ള മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതിനെക്കുറിച്ച് പറയണം എന്ന് തോന്നാനുണ്ടായ കാരണം, മാതൃഭൂമിയിൽ അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന പങ്കെടുത്തത് അദ്ദേഹത്തിന് എന്തോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞിട്ട് ആങ്കറായ മാധുവിനെ വിളിക്കുകയും മാധുവുമായിട്ട് ഒരു കോൺവെർസേഷൻ നടത്തുകയും ആ കോൺവെർസേഷനിൽ arifhusman പറയുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുന്നില്ല, എന്തിനാണ് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കാൻ ഭയപ്പെടുന്നത് എന്നൊക്കെയാണ്. അപ്പൊ മാധു പറയുന്നുണ്ട്, ഇല്ല അങ്ങനെയൊന്നുമില്ല, അത് ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്. തീർച്ചയായിട്ടും ആ ഒരു സംഭവത്തിന് അങ്ങനെ വിമർശിക്കുന്നില്ല അല്ലെങ്കിൽ ഒരുപാട് പേര് ഭയപ്പെടുന്നു എന്നുള്ളത് സത്യമാണ്. അത് ഒരു മതത്തിനെയല്ല, ഏത് മതത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഓപ്പോസിറ്റുള്ള മതങ്ങൾക്ക് ഒരു ഭയമുണ്ടാവും എന്നുള്ളത് സത്യമാണ്. കാരണം അത് നമുക്ക് നമുക്ക് പരിചയമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തിനാണ് നമ്മളത് പറയുന്നത് എന്നൊക്കെയാണ്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് പറയണം എന്ന് തന്നെയാണ്. ആരിഫ് ഉസ്മാന്റെ അതേ കാഴ്ചപ്പാട് തന്നെയാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാവരും ശ്വസിക്കുന്നത് ഓക്സിജൻ ആണ്. ഈ പ്രപഞ്ച ശക്തിയുടെ ഒരു കാരുണ്യം കൊണ്ട് ജീവിക്കുന്നവരാണ്. അല്ലാതെ രാവിലത്തെ അമ്പലത്തിലെ പാട്ട് കേട്ടിട്ടോ ഈ വാങ്കുവിളി കേട്ടിട്ടോ ഒന്നുമല്ല നമ്മുടെ സിരകളിൽ രക്തമോടുന്നതും അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്നതും ഒന്നും തന്നെ ആ ഒരു ബലത്തിലല്ല. അത് സമൂഹത്തിലെ ശബ്ദമാലിന്യ മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പ്രക്രിയയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി രാത്രി കുറച്ച് വൈകി വന്ന് ജോലി ചെയ്ത് വന്ന് കിടന്ന് അവൻ സുഖമായി ഉറങ്ങുമ്പോഴാണ് ഈ കൗസല്യയും സുപ്രഭാതനൊക്കെ ഉണർന്ന് വന്നിട്ട് അയാളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ടൊന്നും ഒരു ഗുണവും കേരളത്തിലോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അതേപോലെ തന്നെയാണ് വാങ്കുവിളികളും. അപ്പൊ അതിനെയാണ് ഈ പറയുന്ന ഹാരിസ് ഉസ്മാൻ എതിർത്തത്. എന്തിനാണ് എതിർത്തത് എന്നുള്ളത് ആർക്കും അറിയില്ല. വാങ്കുവിളിയെ എതിർത്തു എന്ന് പറഞ്ഞിട്ടാണ് ശക്തമായി ആളുകൾ ഇദ്ദേഹത്തിനെ വിമർശിക്കുന്നത്. അപ്പോ ഇന്ന് രാവിലെ ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ആരിഫ് ഉസ്മാനെ ആരിഫ് ഉസ്മാൻ ഈ വാങ്കുവിളിയെ എതിർത്തത് എന്ന് ഉള്ള ഒരു സംഭവം തെളിഞ്ഞു. അതെന്താണെങ്കിൽ, നമ്മളെല്ലാം ഇപ്പോ റീസെന്റ് ഇപ്പോ തെരഞ്ഞെടുപ്പ് സമയമാണ്. അയ്യപ്പന്റെ പാട്ട് സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ വളരെ എന്താ പറയാ ഫേമസ് ആയ പാട്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ട്, ഭക്തി തുളുമ്പുന്ന പാട്ട്. ആ പാട്ടിന്റെ എടുത്തിട്ടാണ് പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന് പറഞ്ഞിട്ട് പാട്ടിറക്കിയിട്ടുള്ളത്. ആർക്കും ഒരു പരാതിയും എവിടെയും ഇല്ല. അപ്പൊ അതാണ് കേരളം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ എല്ലാ പാട്ടുകളെയും നമ്മൾ പാരഡി ഇറക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് വരെ ചെയ്യാത്ത ഒരു കാര്യം, ഒരു മഹാനായ വ്യക്തി എഴുതിയ വരികളുടെ ആ ഒരു സംഗീതത്തെ നമ്മൾ ഇന്ന് വരെ ആരും പാരഡി ആയിട്ട് ഇറക്കിയിട്ടില്ല. അത് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും എന്താ പറയാ ഒരു ഒരു സാമാന്യ ബുദ്ധി എന്നുള്ളത്. കാരണം ഇത്ര അധികം കഴിവുള്ള പേരടി വീരന്മാര് ജനിച്ച നാടാണ് കേരളം. അവരാരും തന്നെ ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയെ ട്രോളിക്കൊണ്ടോ അല്ലെങ്കിൽ അതിനെ പേരടി ഇറക്കിക്കൊണ്ടോ ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല എന്നതാണ് ഒരു അറിവ്. അപ്പോ ആ ഒരു ദേശീയ ഗാനത്തെ ഒരു മുസ്ലിം സ്കൂളിൽ നബിയെ നബിയെ എന്ന് പാടുന്ന ഒരു ടൂണിൽ ഈ കുട്ടികൾ പാടുന്നു. ഇത്രയും അധപ്പതിച്ച ദാരിദ്ര്യ അതി ദാരിദ്ര്യമുക്തമായ കേരളത്തിൽ അതിലും വലിയ ദാരിദ്ര്യമായിട്ടുള്ള കുറേ അധ്യാപകരും പിള്ളേരുമാണ് ഈ മുസ്ലിം വിദ്യാലയത്തിലുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയം എന്താണ്? ഇത്ര അധികം ദാരിദ്ര്യമാണോ സംഗീതത്തിന്? ഇവിടെ എത്രയോ സംഗീതജ്ഞരായിട്ടുള്ള ആളുകളുണ്ട്, മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ഏതെങ്കിലും കുറച്ച് പൈസ കൊടുത്തിട്ട് അതും വിദ്യാലയങ്ങൾക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കുറയ്ക്കാതിരിക്കുമോ? അവരോട് പറഞ്ഞിട്ട് നിങ്ങളൊരു സംഗീതം ഉണ്ടാക്കുന്നേ, നിങ്ങൾ എന്തിനാണ് ഈ ദേശീയ ഗാനത്തിനൊക്കെ ഇതുപോലെ എടുത്തിട്ട് ഈ നബിയുടെ സംഭവം കൂട്ടിക്കുഴച്ചിട്ട് പറയുന്നത്? ഇത് പറഞ്ഞാൽ നിങ്ങൾ പറയും, അപ്പ പറയും അവൻ സംഘിയാണ്, അവൻ മാങ്ങാത്തൊലിയാണ്, അവൻ തീവ്രവാദിയാണ്, തേങ്ങയുടെ മൂടാണ് എന്നൊക്കെ പറയും. ഈ ചെയ്യുന്ന തോന്നിവാസത്തിന് ഒന്നും പറയാൻ പാടില്ല, അതൊക്കെ മുണ്ടി സഹിച്ച് കേട്ടോളണം. അത് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്ര അധികം തെമ്മാടിത്തരം ചെയ്യാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉള്ളി ധൈര്യം വന്ന് ഈ ദേശീയഗാനത്തിന് എടുത്തിട്ടാണ് നബിയെ നബിയെ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നത്? എന്നിട്ടിത് പറഞ്ഞവനാണ് പ്രശ്നക്കാരൻ. എന്നിട്ട് അവനെതിരെയാണ് എന്താണ് അവൻ വാങ്കുവിളിക്കെതിരെ പറഞ്ഞപ്പോഴാണ് അവനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കാൻ പോയത്. ഊളകളെ, നാണമുണ്ട് നിങ്ങൾക്ക്. എത്ര സംഗീത സംവിധായകന്മാരുണ്ട് ഇവിടെ. ഇപ്പൊ മുസ്ലിങ്ങളായിട്ടുള്ള സംഗീത സംവിധായകന്മാർ തന്നെ എത്ര ഉണ്ട്. അവരോടൊക്കെ ഒന്ന് പറഞ്ഞൊരു നല്ല ഗാനം ചി ചിട്ടപ്പെടുത്തിക്കൂടെ? ഇത്രയും മഹാനായ അല്ലെങ്കിൽ ഇന്ത്യയുടെ ആത്മാവായി കരുതപ്പെടുന്ന നമ്മളൊക്കെ ആ ഒരു ഗാനം കേൾക്കുമ്പോ തന്നെ അത് അറിയാതെ അറ്റൻഷനായി പോകും. അത്ര ഒരു പുണ്യമായി കാണുന്ന ഹിന്ദു എന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ ജൂതനെന്നോ ഒന്നുമില്ലാതെ എല്ലാവരും ആരാധിക്കുന്ന ഒരു ഗാനം, ദേശീയ ഗാനം. ആ ദേശീയ ഗാനത്തിന്റെ ടൂണിൽ പറയാൻ വാക്കുകളില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. അതൊക്കെ എടുത്തിട്ട് ഇത്രയും വലിയ രീതിയിൽ പാടുന്നു, എന്നിട്ട് അതിനെ പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് ഇന്ത്യയാണ് സാർ. പറയും. അവിടെ നിങ്ങൾ ചെയ്യുന്ന തോന്നിവാസങ്ങൾ കണ്ട് ഇരിക്കണമെന്ന് പറയണമെങ്കിൽ അത് കുറെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സംഗീതം ഇഷ്ടമല്ല, പാട്ട് ഇഷ്ടമല്ല, ഡാൻസ് ഇഷ്ടമല്ല, ഒക്കെ ഹറാമാണ്. പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് ഈ ഇരുന്നിട്ട് പാടുന്നത്? അതും ദേശീയ ഗാനത്തിന് എടുത്തിട്ട് പാടുന്നത് എന്തിനാണ്? വേറെ പാട്ടില്ല ഇവിടെ? അപ്പൊ അതിന് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണോ? ഏതായാലും ആരിഫ് ഉസ്മാന് ആ ഒരു സംഭവത്തെ എതിർത്തതിന് ഒരായിരം പൂച്ചെണ്ടുകളും ആയിരം കയ്യടികളും നൽകിക്കൊണ്ട് നിർത്തുന്നു. ഒപ്പം അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് ഞാൻ വിശ്വസിക്കുന്ന പ്രപഞ്ച ശക്തിയിൽ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ, അദ്ദേഹത്തിന് ഒരുപാട് ദീർഘായുസ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.